പൊതുജനങ്ങളുടെ തീർപ്പാകാതെ കിടക്കുന്ന പരാതികൾ പരിഹരിക്കുന്നതിന് തദ്ദേശ വകുപ്പ് മന്ത്രി MB രാജേഷിന്റെ നേതൃത്വത്തിൽ തദ്ദേശ അദാലത്ത് നടക്കുന്നു. അതിരമ്പുഴയിൽ ഓഗസ്റ്റ് 24-ന് രാവിലെ 8:30 മുതൽ അതിരമ്പുഴ സെന്റ് മേരീസ് ചർച്ച് പാരിഷ് ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. വെബ്സൈറ്റിലൂടെയും ഓൺലൈനായും അദാലത്ത് ദിവസം നേരിട്ടെത്തിയും പരാതികൾ നൽകാം. ഓൺലൈൻ അപേക്ഷ 19 വരെ സ്വീകരിക്കുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അപേക്ഷ നൽകിയതും സമയപരിധിക്കകം സേവനം ലഭിക്കാത്തതുമായ പരാതികൾ, വകുപ്പ് മന്ത്രിക്ക് ലഭിച്ച നിവേദനങ്ങൾ, തീർപ്പാകാത്ത പരാതികൾ, ബിൽഡിംഗ് പെർമിറ്റ് കംപ്ലീഷൻ, ക്രമവൽക്കരണം, വ്യാപാര വാണിജ്യ വ്യവസായ സേവന ലൈസൻസുകൾ, സിവിൽ രജിസ്ട്രേഷൻ നികുതികൾ, ഗുണഭോക്തൃ പദ്ധതികൾ, പദ്ധതി നിർവഹണം, സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, മാലിന്യ സംസ്കരണം,പൊതുസൗകര്യങ്ങളും പൊതുസുരക്ഷകളും, ആസ്തി മാനേജ്മെന്റ്, സ്ഥാപനങ്ങളുടെയും സംവിധാനങ്ങളുടെയും സൗകര്യങ്ങളുടെയും കാര്യക്ഷമത തുടങ്ങിയ കാര്യങ്ങളാണ് അദാലത്തിൽ പരിഗണിക്കുക. ഈ സൗകര്യം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക.